Hey everyone, we are going Poovatharkundu Waterfalls, Malur Kannur, Kerala. Thank you for watching.
மனிதன் உணர்வு கொள்ளது மனித காதல் அல்ல.
அதையும் தாண்டி புனிதமானது.
புனிதமானது.
சுபாஷா, சுபாஷே, சுபாஷா, சுபாஷே.
പൂതത്താർക്കുണ്ട് ഉണ്ട്, പൂതത്താർക്കുണ്ട്. മഹാഗണീന്റെ അതിമനോഹരമായ കാഴ്ച ഇങ്ങനെ കാണുന്നുണ്ട്. കാട് എപ്പോഴും വൃത്തിയായിരിക്കും അല്ലേ? നാട്ടിൽ നമ്മൾ അടങ്ങുമ്പോൾ വൃത്തികേടായി.
സ്ഥലത്തിനെ കൊണ്ട് എങ്ങനെ പൈസ വെച്ചാൽ സ്ഥലം എടുത്തു മറിച്ച് വിൽക്കുമ്പോൾ പൈസ വരും.
പക്ഷെ അതിനിപ്പോൾ ആരും
ഇല്ലേ, കൈമിൽ ഉള്ള പൈസ
പോവും അല്ലേ?
കൈമിലുള്ള പൈസ പിന്നെ വർദ്ധിപ്പിക്കാൻ പിന്നെ മാർഗം പറഞ്ഞാൽ കുറച്ച് വിൽപ്പന ചെയ്യാം. വേറെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞതിനെ കൊണ്ടൊരു കാലത്തും കയ്യിൽ പൈസ വരില്ല.
പൂവത്താറ.
കേട്ടോ, സഞ്ചാരികളെ കൊണ്ടില്ല കളിയത്.
അതെയാ?
അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാന്ന് തോന്നുന്നു അല്ലേ? ആ, ഇതെങ്ങനെയുണ്ട്? അതിന് കണക്കായിട്ട് മരം നട്ടിട്ട് ഒരാൾക്ക് പോലും പോകാൻ കഴിയില്ലല്ലോ ആ ഗ്യാപ്പിലൂടെ അല്ലേ? നല്ലൊരു ഐഡിയ ആണല്ലോ.
അതിരുന്നല്ലേ?
ആ,
അതിൽ തിരിയാണ്ടായി പോയിട്ടാ.
അതിനടിയായിരിക്കും, ഇത് എന്റെതാന്ന് നിന്റെതാന്ന് പറഞ്ഞിട്ട്.
എന്നെ എപ്പോൾ അടി തന്നെ ആയിരിക്കും. ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഏരിയ വരുന്ന പ്രശ്നം ചാക്ക് വരും പോവും, എപ്പം വരും പോവുകയും ചെയ്യും.
ആ
ഇതായിട്ട് പോകുന്നവനെ സ്ഥലമുണ്ടാവും.
ആഹാ.
ഓനപ്പോൾ കതിർ മാറ്റി വെച്ച് ഇതായിട്ട് മറ്റവന് ഓർമ്മയുണ്ടാവില്ല. അതിനെ കുറിച്ച് തന്നെ എന്നെ വിളിച്ചു. ആ, ഇത് തന്നെ. ആ, മരക്കാലാന്നിന്റെ അടയാളം ഉണ്ടാവില്ല.
ആഹാ.
അവിടെ എത്ര ആ മൂല പിന്നെ മരം, അതിന്റെ നേരെ ഇങ്ങേ മരം.
അല്ല, ആ അല്ല, ഈ പറഞ്ഞ പോലെ മരം ഇപ്പം നട്ട് വിചാരിച്ചോ, അപ്പം ഞാൻ പറയാം അത് എന്റെതാന്ന് പറയും.
അതിനും അടിയാവും.
അതിർത്തിയിൽ ഒരിക്കലും മരം നടരുത്, എപ്പോൾ അവിടെ ഉള്ള കൊത്തി കളഞ്ഞേക്കണം. പൂവത്താർക്കുണ്ട് വെള്ളച്ചാട്ടം. ഇവിടെയെല്ലാം ആ നിങ്ങളവിടെ ഉരുൾപൊട്ടിയത് തന്നെ കേട്ടോ. കരിങ്കല്ലുണ്ട്, എല്ലാം മണ്ണിന്റെ അടിയിലാണ്. ഇതെല്ലാം പണ്ടിങ്ങനെ കെട്ടണ്ടിക്കൊന്ന് ആലോചിച്ച് നോക്കി, എന്താ ആവശ്യത്തിന് എത്ര ദിവസത്തെ പണിയാലേ.
അന്നത്തെ
ഇതാ
അംഗീകാരവും ബഹുമാനവും അന്ന് കിട്ടി.
അല്ല, ഈ കാട്ടിലെല്ലാം ഇങ്ങനത്തെ കെട്ട് കെട്ടണ്ടെങ്കിൽ നട്ടപ്പിരാന്ത് എന്ന് പറയും മലയാളത്തിൽ, കണ്ണൂർ ഭാഷ പറഞ്ഞാൽ. കണ്ടോ, ഇതെല്ലാം കെട്ടാ.
എന്തോ ഒരു സംഗതി ഞങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുന്നു.
നമ്മൾ
ഞങ്ങൾ അവിടത്തേക്ക് അടുത്ത് നിന്ന് പോവുകയാണ് അല്ലേ?
ആ ആ ഇത് ഫോറസ്റ്റിൽ, ഇത് വേറെ ആളെന്നോ?
ആ ദൃശ്യമായ അല്ലേ
ആ ഒച്ച കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മനോഹരമായ പാറക്കെട്ടുകൾ കണ്ടു തുടങ്ങി. ആഹാ,
കേട്ടറിവ് പോലെ ഒന്നും കാണാൻ ഇവിടെ ഇല്ല എന്നതാണ് സത്യം അല്ലേ?
നഗ്ന സത്യം. പൂവത്താർക്കുണ്ട്, പൂവത്താർക്കുണ്ട് വ്യൂ പോയിന്റ്. ഇനി അതിദുർഘടമായ പാതയാണ് ഇനി. അതാണ് കല്ലുവാഴ, കല്ലുവാഴ. ഇനി അതിദുർഘടമായ പാതയിലൂടെയാണ് ഇനിയുള്ള യാത്ര. ഉവ്വ. കാടിൻ്റെ നടുക്കാണ്. ഇരുൾ, ഇരുൾ എന്ന് പറയുന്ന മരമാണ്. കണ്ണൂർ, കണ്ണൂർ ഇരുൾ എന്ന് പറയുന്നത്. ആ ഈന്ത് ഒരുപാട് ലൈഫ് ലോങ് ഉള്ള ഒരു മരമാണോ ചെടിയാണോ എന്ന് പറയാൻ കഴിയില്ല. ഈന്ത് വളരെ ഔഷധ ഗുണമുള്ളൊരു ചെടിയാവും. മരമായിട്ട് തന്നെ വരുമോ? ആ ആ പൂവത്താർക്കുണ്ട്, മാർക്കുണ്ട്.
6 മാസത്തെ അങ്ങനെ ഞങ്ങൾ കിലോമീറ്ററുകൾ താണ്ടി പൂവത്താർക്കുണ്ട് സമീപത്ത്.
പൂവത്താർക്കുണ്ട്. ഈന്ത് മരമാണോ ഈന്ത് ചെടിയാണോ? മരമല്ലേ?
ഇതിൻ്റെ ഒരു തെങ്ങ് പോലത്തെ തൈ പോലത്തെ സംഭവം.
അതിമനോഹരമായ അടിക്കാടുകളാണ്. ക്ഷുദ്രജീവികളുണ്ടോന്നുള്ളത് നോക്കണം.
ഇന്ന് നമ്മൾ എന്ത് മൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ, എന്ത് ജീവികൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ പണിയാക്കി പോകുന്നതായിരിക്കും.
അതെ, പക്ഷേ സമ്മതിക്കണം, ആൾക്കാർ ഇതിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഈ കാട്ടിലും വന്ന് സ്ഥലത്തിന് വേണ്ടി അടി കഴിഞ്ഞ് ഇന്ന് ഈ കെട്ടിയ ആളൊന്നും ജീവിച്ചിരിപ്പുണ്ടാവില്ല. എന്നാലും അന്ന് ഭയങ്കര ആവേശത്തിൽ കെട്ടിവെച്ച്
ഇവിടെ വന്നിട്ട് കെട്ടുകയെന്ന് പറയുന്നത് അല്ലേ?
പിരാന്ത് എന്നല്ലാണ്ട് അവന് പോകുമ്പോൾ കൊണ്ടുപോകുന്നുള്ള ധാരണയിൽ.
ഇത് അതിർത്തി സംഭവം.
ഇത് മുള്ളുവേലിയാണ്.
ഇതാണ് ഒരു ഏരിയ ഒരാള്.
ആ ആ അല്ല, ഞാൻ പറയാം, അവൻ അന്ന് വിചാരിച്ചെന്നാ ഓൻ കയ്യേറണ്ടെന്ന് വിചാരിച്ച് കെട്ടിയതാ. ആ വിചാരിച്ച ആളില്ല ഇന്ന്. ഇവിടുന്ന് കുടിവെള്ളം കൊണ്ടുപോകുന്നുണ്ട്. കുടിവെള്ളമാണോ അല്ല മറ്റുള്ള ആവശ്യത്തിന് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. ആ വെള്ളച്ചാട്ടം അങ്ങനെ പോകുന്നുണ്ടോ അതിലൂടെ. ഈ മഴക്കാലത്ത് വരുന്നതിനെക്കാട്ടും നല്ലത് വിൻ്റർ സീസണിൽ വരണം. അതായത് നമ്മൾ ആ തണുപ്പുള്ള സമയമില്ല, വെയിലുള്ള ആ സമയത്ത് വരണം. ആൾക്കാരെല്ലോ ചവിട്ടി പൊട്ടിച്ചതാണ് പാവം. വളരെ മനോഹരമായ ഒരു വൺ ഡേ ട്രിപ്പ്. കുറച്ച് ഫുഡെല്ലാം ആക്കി വരണം എടുത്തിട്ട് ഫാമിലിയായിട്ട് വന്നിരിക്കാനെല്ലാം പറ്റിയൊരു സ്ഥലമാണ്. പക്ഷെ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. അപകടമാണ്, ആരും രക്ഷിക്കാനൊന്നും ഉണ്ടാവില്ല. അവിടത്തേക്ക് ഇറങ്ങാനുള്ള കയറാൻ തോന്നുന്നു അവിടെ കെട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ.
വേറൊന്നുമില്ല.
അതിലൂടെ അതാണ് വഴി.
എന്റെ അമ്മേ,
ഭയങ്കര അപകടം നിറഞ്ഞ വഴി തന്നെയാണ്. വള്ളികളുണ്ട്, വള്ളികൾ പിടിച്ചിറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി സേഫ്റ്റിയാണ്. അതിലൂടെ ഇറങ്ങാനാണ് കാണുന്നുണ്ടോ. രണ്ട് തരം വഴിയുണ്ട്. പൂവത്താർക്കുണ്ട്. കാടെന്ന് പറഞ്ഞാൽ വേലി ഉള്ളിലേക്ക് വരുത്ത് വളരെ കുറവായിരിക്കും. ബോർഡുകളുണ്ട്, മരങ്ങളെല്ലാം കണ്ടോ, വള്ളികളെല്ലാം പടർന്നിട്ടുണ്ട്. എല്ലാവരുടെയും വീട് എത്തിയിട്ടും വഴിതെറ്റി പോകുന്നതായിട്ടാണ് പൂവത്താർക്കുണ്ട്. ആരെല്ലോ അതിദുർഘടമായ പാതയാണ്. ഒരു ദിവസം വൺ ഡേ ഔട്ടിങ്ങിന് പറ്റിയ സ്ഥലം. കയറ് കെട്ടിയിട്ടുണ്ട്. ഇല്ല, എന്നാലും വളരെ രസമുള്ളൊരു സ്ഥലമാണ്.
അങ്ങോട്ട് വേറൊന്നുമില്ല.
ഭയങ്കര ഡേഞ്ചർ പിടിച്ച സ്ഥലമാണ് കേട്ടോ. പക്ഷെ ആരോ സമൂഹത്തോട് സ്നേഹമുള്ള ആരല്ലോ കുറച്ച് ആൾക്കാർ കയറെല്ലാം കെട്ടിയിട്ടുണ്ട്. ഞാനൊരു സ്പെഷ്യൽ thanks പറയുന്നു. കാരണം ഇവിടെ നിന്നെല്ലാം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ആർക്കും രക്ഷിക്കാനൊന്നും പറ്റില്ല. കാരണം ഇവിടെ ആരും ഹെൽപ്പിനില്ല ആരും.
ആ ഇവിടെ മനോഹരമായ ദൃശ്യം കാണാൻ വേണ്ടി കഴിയുന്നു.
ആ മരങ്ങളുണ്ട്.
മനോഹരമായ ദൃശ്യമാണ്.
പാറക്കൊരു പ്രത്യേകതയുണ്ട്, പൂപ്പൽ പിടിച്ചാലും വഴുതൽ കുറയും. അതാണ് കരിങ്കല്ലിൻ്റെ നാച്ചുറൽ.
ആ മനോഹരമായ ദൃശ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു.
എന്നാലും ആ സാമൂഹ്യ സേവകന് അല്ലെങ്കിൽ ആ ഒരു ടീമിന് അകമഴിഞ്ഞ് നന്ദി രേഖപ്പെടുത്തുന്നു.
കാണാം.
കാരണം ഇത്രയും ദൂരത്ത് കയറ് കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം നമ്മൾ എത്തിയിരിക്കുക. വളരെയധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലത്. ഇതാണ് മക്കളെ പൂവത്താർക്കുണ്ട്. ആ പാറമേലെല്ലാം ക്ലൈംബ് ചെയ്ത് കയറാൻ വേണ്ടിയിട്ട്, ആ പാറേന്റെ മേലെല്ലാം കയറാൻ വേണ്ടിയിട്ടുണ്ടോ കയറിലോട്ടിട്ട്. പക്ഷെ ഏത് തരം പാമ്പാ വീട് ഉള്ളതെന്നുള്ളേ പറഞ്ഞറിയിക്കാൻ പറ്റൂല. നീ കുളിക്കുന്നുണ്ടാ? അപ്പോൾ നമ്മളെ പിന്നെ അതിസാഹസികനായ AP Paliyode കുളിക്കാൻ വേണ്ടി പോവാണ്. പക്ഷെ ഞാനേതായാലും കുളിക്കുന്നില്ല. അതിമനോഹരമായ ഏരിയയാണ്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആർക്കും വരാം. മഴ തുടങ്ങി. വളരെ ഭംഗിയുള്ളൊരു സ്ഥലം. ആരും ഒരു ശല്യമില്ല, ഒന്നുമില്ല. പക്ഷെ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ വീഡിയോ ഓഫ് ചെയ്യും. ഇത് പനയാണ് കേട്ടോ, പന. പനക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു പ്രാവശ്യം കായ ഉണ്ടാകുന്നതോടുകൂടി അതങ്ങ് നശിച്ചു പോകും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അതിശക്തമായ മഴയാണ്. അപ്പോൾ മഴ എവിടെയെങ്കിലും കയറിയിട്ട് അങ്ങനെ മഴയ്ക്ക് കുറച്ച് ചെറിയൊരു ശമനമുണ്ട്. എന്നാലും പല ജീവികളെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ AP Paliyode അതിസാഹസികനാണ്. ഏത് വെള്ളത്തിലെത്തിയാലും കുളിക്കും, ഒന്ന് വെള്ളത്തിൽ മുങ്ങാണ്ട് പോവില്ല. ചെറുപ്പത്തിലേ അങ്ങനെയാണ്. അപ്പോൾ AP പാലിയോടിൻ്റെ സാഹസികത നമുക്ക് കാണാം. മഴ പോയ സ്ഥിതിക്ക് ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളത്തിലിറങ്ങിയിട്ടില്ല, മോശമല്ല. അതുകൊണ്ട് വെള്ളത്തിൽ ഭയങ്കര ഡേഞ്ചറാണ്. മൊത്തം നാച്ചുറലാണ്, കച്ചറയൊന്നും കാണാം. ഇത് എനിക്ക് തോന്നുന്ന ആൾക്കാർ കുറച്ച് വെള്ളം കെട്ടി നിർത്താൻ നോക്കിയതാണ് കേട്ടോ ഇവിടെ. പക്ഷെ അത് കുറേ നശിച്ചു പോയി, മഴ പോയി. മേലെ പോകാൻ പറ്റുമോ? അപ്പം നനയൂലേ? അപ്പൊ ഞാനൊന്ന് മേലെ കയറാൻ വേണ്ടി ശ്രമിച്ചു നോക്കാം. ഞാനും അങ്ങനെ മേലെ കയറി. അതിസാഹസികനായ AP. വലിയ കരിങ്കൽ പാറകളാണ്, നല്ല രസമാണ്. ഇത് അതുപോലെ ഡേഞ്ചർ കൂടിയാ. ക്ഷീണം തീർന്ന്.
പക്ഷേ സാഹസികത ഇഷ്ടപ്പെടുന്ന ആർക്കും ഇതിലൂടെ വേണമെങ്കിലും കയറാം കേട്ടോ. ഇതാ, ഇവിടെ റോപ്പ് ഇട്ടിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഈ വെള്ളച്ചാട്ടത്തിലൂടെ കയറി വരാം. ഞാൻ അന്നും ഇന്നും ആലോചിക്കുക, ഈ കരിങ്കല്ലിന്റെ ഗ്യാപ്പിലൂടെ എങ്ങനെ വെള്ളം വരുന്നു മഴക്കാലത്തും വേനൽക്കാലത്തും? ഇത് എവിടെ ഇവർ ഹോൾഡ് ചെയ്ത് വെക്കുന്നു? പാറക്ക് വഴുതലുണ്ടാവും, പക്ഷേ അത് അങ്ങനെ വലിയ വഴുതലായിരിക്കില്ല. കണ്ടോ? അതിമനോഹരമായ കയറ് കെട്ടിയിട്ടുണ്ട്, വളരെ ഉപകാരം. ആഹാ, പന കണ്ടോ വളരുന്നുണ്ടോ പാറമ്മൽ? ആ വെള്ളത്തിലുണ്ടാകുന്ന മിനറൽസും എല്ലാം കഴിച്ചിട്ടങ്ങ് വളരുക. ഇതാ പറയുന്ന ഇല ഒന്നടിഞ്ഞ് മറ്റൊന്നിന് വളമാവും. ആഹാ, മേലേക്ക് കയറുന്നു, വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വീണ് കഴിഞ്ഞാൽ തീർന്നു. വൈഫിനെയും മകനെയും കൂട്ടിയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ചേച്ചി പാലയോട് വരുവാണ്. വാ. It's a great waterfall. ആടെ ആടെ, ഒന്നും കൂടി, ഒന്നും കൂടി. എല്ലാം കയറുണ്ട്, ആൾക്കാർ കയറുണ്ട് ഇതിലൂടെ. സുഭാഷേ! സുഭാഷേ! സുഭാഷേ!
അടിപൊളി.
ഈ ആകെ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ പെരുമ്പാമ്പുണ്ടാവുമെന്നുള്ളതാണ്. അത് സാറിന് അങ്ങ് മേലെ നിന്ന് ഒലിച്ചു വന്നിട്ടാകുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും നിൽക്കും. പക്ഷെ അത് ഉപദ്രവകാരിയല്ല. അത് അപ്പോൾ we are going to back അല്ലേ? നമ്മൾ തിരിച്ചു പോലെ.
നമ്മൾ വന്നില്ല മോശല്ലേ?
ആ, ഇത് അടിപൊളി സ്ഥലമാണ്. ഇതിപ്പോൾ ഞാൻ ഒരിക്കലും കൂടി വരേണ്ടി വരും. അതെ, അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. അപകടം ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു ഏരിയ ആണ്. മുനിയന്മാരുണ്ട്, വേണമെങ്കിൽ അവിടുത്തെ വരെ പോവാം. സ്ഥലം ഡേഞ്ചറാ. ഞാൻ നിന്നിരിക്കുന്ന സ്ഥലം തന്നെ അത് ഡേഞ്ചറായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം ഡിസ്കവർ ചെയ്തത് AP പാലിയോടാണ്. പ്രകൃതിയെ നമ്മൾ എത്ര കണ്ടാലും മടുക്കില്ല. ഇതെന്താണെന്നറിയില്ല അതിൻ്റെ ഉള്ളിലുള്ള രഹസ്യം. ഇങ്ങനെ തുടർന്ന് താഴോട്ടേക്ക് പോകുന്നുണ്ട്. ഈ പൂതക്കുണ്ടിൽ നിന്നും ഇവിടെ പറയുക. ഓക്കെ, അപ്പോൾ അതിസാഹസികവും കഠിനവുമായ യാത്രയാണ് ഇനി അങ്ങോട്ട്. വഴികൾ ദുർഘടമാണ്. ഇവിടെ നിന്നെല്ലാം ഊരിപ്പോയാൽ താഴെ വരാം, കയറി വരാം. പൂവത്താർക്കുണ്ട്.
നമുക്കിതിന്റെ തുടക്കത്തിൽ പോകാൻ പറ്റുമോ? മേലെ പോകാൻ പറ്റില്ലേ?
വഴി ഉണ്ടാവില്ല കേട്ടോ. അതിന്റെ വ്യൂ ഉണ്ടാവില്ല. അങ്ങനെ ഇതാക്കി.
അല്ല, അങ്ങോട്ട് വഴി കാണുന്നുണ്ടല്ലോ.
ഉണ്ടെങ്കിൽ വെറുതെ ഒന്ന് പോയാ എന്നാൽ ഇത്ര ഇത് കിട്ടൂല. ഇത്ര കിട്ടുമെന്ന് ആടെയൊന്നും എനിക്ക് നോക്കുക.
അല്ല.
ഉണ്ടാവില്ല.
ഉണ്ടാവൂല. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? പക്ഷേ പോകുന്ന പോക്കിൽ പ്ലാസ്റ്റിക് കൊടുത്ത് പോണേ.